ഹലോ ഫ്രണ്ട്സ്, നാലമ്പല യാത്ര, കർക്കിടകം നാലമ്പല യാത്ര തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു ആഗ്രഹമാണ് എല്ലാവിടെയും പോകണം എന്നുള്ളത്. അപ്പോൾ ദൂരെ തന്നെ പോകണം എന്നൊന്നുമില്ല, പാലക്കാട്, ഈ പാലക്കാടുള്ളവർക്ക് എളുപ്പത്തിൽ നമുക്ക് പോയി വരാം. ഒറ്റ ദിവസം കൊണ്ട്, ഒരുപാട് ദിവസം കൊണ്ട് വേണ്ട കേട്ടോ, മണിക്കൂർ കൊണ്ട് പോയിട്ട് വരാം എന്നുള്ളതാണ്. ഫസ്റ്റുള്ളത് നമ്മുടെ തിരുവില്വാമലയിലെ രാമ ക്ഷേത്രമാണ്. അറിയാമല്ലോ, കുറേ പേർക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ തിരക്ക് പിടിച്ച് ബസ്സൊക്കെ ബുക്ക് ചെയ്ത് നമ്മൾ ദൂരെ യാത്ര തൃശ്ശൂരും അങ്ങോട്ട് അവിടെയൊക്കെ പോയിട്ട് വരുന്നേക്കാട്ടിലും ചില ആൾക്കാർക്ക് വയസ്സായ അമ്മൂമ്മമാരൊക്കെ ഉണ്ടാവും, അവർക്കൊന്നും ഒരുപാട് ദൂരെ യാത്ര ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ അടുത്തുള്ള അമ്പലം കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നാല് അമ്പലങ്ങളും ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ നമുക്കിത് കാണാൻ പറ്റും. തിരുവില്വാമലയിൽ ആദ്യം വരിക, രാമനും ലക്ഷ്മണനും തൊട്ടടുത്ത് തന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഈ കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ വന്ന് തൊഴുത് കഴിഞ്ഞാൽ നമ്മൾ കണ്ടില്ലേ നല്ലൊരു ക്ലൈമറ്റ് ആട്ടോ ഇപ്പോൾ. അപ്പോൾ നമ്മൾ നാളെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മൾ നേരത്തെ വന്നു കേട്ടോ. ഞാൻ നേരത്തെ വന്നിട്ട് ഇവിടെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. കാരണം നേരത്തെ ഇട്ടാലാണല്ലോ ആൾക്കാർക്ക് മനസ്സിലാവാൻ പറ്റുക. കണ്ടോ, നല്ലൊരു മഴയും നല്ലൊരു ക്ലൈമറ്റ് ആട്ടോ. അപ്പോൾ തിരുവില്വാമലയിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം ദർശനം ചെയ്യുക, രാമനെയും കാണാം ലക്ഷ്മണനെയും കണ്ട് തൊഴുത് കഴിഞ്ഞാൽ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഹനുമാനും അങ്ങനെ ഒരുപാട് തന്നെ അറിയാലോ. തിരുവില്വാമല നല്ലൊരു അന്തരീക്ഷമാണ്, അതുപോലെ തൊഴുകാനും നല്ല ഇതാണ്, വലിയ തിരക്കുണ്ടാവില്ല. അപ്പോൾ ദൂരെ സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അവിടെ വന്നു കഴിഞ്ഞാൽ തിരക്ക് പിടിച്ച് ക്യൂ, ഇപ്പം തന്നെ ക്യൂ ഉണ്ട് ചെറുതായിട്ട് ഇവിടെ, അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെ വന്ന് വേഗം തൊഴുത് പോകാൻ പറ്റും. ഉള്ളിലോട്ട് നമുക്ക് ക്യാമറ കൊണ്ടുപോകാൻ പറ്റില്ല, അപ്പോൾ അത് കാരണം കൊണ്ടുപോകാൻ പറ്റാത്തത്. അപ്പോൾ നമ്മൾ പുറത്ത് വന്ന് ഇവിടെ ഇരിക്കാനൊക്കെ പറ്റും. ചിലപ്പോൾ അന്നദാനമോ കഞ്ഞിയൊക്കെ കൊടുക്കുന്നുണ്ടാവും ഉച്ചയ്ക്ക്, അപ്പോൾ അതും ഭക്ഷിക്കാൻ പറ്റും നമുക്ക്. അത് നേരെ അതിന് ശേഷം നമ്മൾ നേരെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ആൽമരമുണ്ട്. ഈ ആൽമരത്തിൽ വന്നൊന്ന് പ്രാർത്ഥിക്കുക. അവിടെ ഈ ഒരു പല്ലി പല്ലിനെ കണ്ടു കഴിഞ്ഞാൽ നല്ലതാണ്. ഈ ആൽമരത്തിലെ പല്ലിനെ കണ്ടു കഴിഞ്ഞാൽ നല്ലതാണെന്നാണ് പറയുന്നത്. കുറച്ച് വലിയൊരു പല്ലിയുണ്ട്, പക്ഷെ അതാർക്കും കാണാൻ കഴിയില്ല, കണ്ടാൽ ഭാഗ്യമാണ്. അപ്പോൾ നേരെ ഇങ്ങോട്ട് വരെ കുറച്ച് വഴുക്കലൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നോക്കി നടക്കുക. വയസ്സായ ആളുകൾ വര കുറച്ച് ഈ ഈ ആൽത്തറയ്ക്ക് വരാണ്ടിരിക്കാൻ നല്ല കുറച്ച് അവിടെ വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നേരെ മുന്നിൽ നിന്ന് തൊഴുതിട്ട് പോകണതായിരിക്കും നല്ലത്. നല്ലൊരു സ്ഥലം കേട്ടോ, നല്ലൊരു അന്തരീക്ഷവും കൂടിയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു കാറ്റും, ഒരു കുന്നിൻ്റെ മേലെയാണല്ലോ. അപ്പോൾ വരാത്ത ആളുകൾക്ക് ഇവിടെ വന്ന് നമുക്ക് തൊഴുതിട്ട് പോകാൻ പറ്റും. കൊണ്ട് നല്ലൊരു പ്ലേസ് ആട്ടോ ഈ ആൽമരത്തിൽ വന്ന് എല്ലാവരും ഇവിടെ ആൽമരത്തിൽ വന്നിട്ട് ഒരു ഐതിഹ്യം കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഹനുമാൻ്റെ ഒരു പ്രതിഷ്ഠ അവിടെ ആൽമരത്തിൽ വെച്ചിട്ടുണ്ട്. അവിടെ വന്ന് തൊഴുത് ഒരു വലം വെച്ചിട്ട് വേണം നമുക്ക് ഇറങ്ങി പോരാൻ വേണ്ടിയിട്ട്. കണ്ടോ, അപ്പോൾ ഞാൻ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ ഹനുമാൻ്റെ ഒരു ചെറിയൊരു വിഗ്രഹം വെച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ പ്രാർത്ഥിക്കുക, ഒരു വലം വെക്കുക, വെച്ചിട്ട് നമ്മൾ നേരെ തിരിച്ച് പ്രാ ഇറങ്ങി വരിക. ഈ ആൽമരത്തിൽ എവിടെയെങ്കിലും ചെറിയൊരു പല്ലിനെ കണ്ടാലും പല്ലിനെ കണ്ടാൽ നമ്മളൊന്ന് നോക്കി തൊഴുക. അതൊരു ഐതിഹ്യമാണ്. ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ പൊട്ടിയ ഫോട്ടോസൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഐതിഹ്യം നമുക്കറിയില്ല. കണ്ടോ, ചുറ്റിലും നല്ലൊരു വലിയൊരു ആൽമരം കേട്ടോ. ആലും വേപ്പും ഒക്കെ കൂടിയൊരു കലർന്നൊരു ഒരു പ്രത്യേക രീതിയിലുള്ളൊരു മരമാണ്.
നമ്മളങ്ങനെ ആൽമരത്തുനിന്ന് ചുറ്റി താഴോട്ട് ഇറങ്ങുമ്പോൾ വലത് ഇടത് വശത്ത് നമുക്ക് കാണാം ഹനുമാൻ്റെ ഒരു അമ്പലം തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ട്, ഒരു പ്രതിഷ്ഠയുണ്ട്. അവിടെ നമ്മൾ ഒരിക്കലും തൊഴുകാണ്ട് പോകരുത്, ഒരു വലം വെക്കണം. അപ്പോൾ അതിൻ്റെ പുറകിൽ നോക്കിക്കോ ഒരുപാട് ജയ ശ്രീരാം ജയ ശ്രീരാം ജയ ശ്രീരാം എന്ന് എഴുതിയിട്ട് ഒരുപാട് ബുക്കും അതുപോലെ തന്നെ പേപ്പറിലും മാലയായിട്ടും കോർത്തിട്ടും ഒരുപാട് വിശ്വാസികൾ അവിടെ എഴുതി കെട്ടി തൂക്കിയിട്ടുണ്ട്. കാരണം അത്രയും കാര്യങ്ങൾ നടന്നതാണ്. അപ്പം നടക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇതെല്ലാം എഴുതി അവിടെ കെട്ടി തൂക്കുന്നത്. അങ്ങനെ നേരെ തിരിച്ച് നമ്മളിങ്ങോട്ട് വലത്തോട്ട് നടന്നു കഴിഞ്ഞാൽ അവിടെ പ്രസാദ കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കത് അവിടുന്ന് നമുക്ക് പ്രസാദമൊക്കെ വാങ്ങിക്കാൻ പറ്റും. അപ്പവും പിന്നെ അരവണ പായസമൊക്കെ വെച്ചിട്ടുണ്ട്, വേണിച്ചാൽ വാങ്ങിക്കാം. അപ്പോൾ ഇവിടുത്തെ നാലമ്പല യാത്രത്തിന് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്, പൂജകളുടെ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. നേരെ വന്നു കഴിഞ്ഞാൽ കണ്ടു നമുക്ക് പായസങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, വേണ്ടവർക്ക് വാങ്ങിക്കാൻ പറ്റും. വലിയ തിരക്കില്ല കേട്ടോ, ഫസ്റ്റ് തന്നെ വന്നു കഴിഞ്ഞാൽ വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ അതിനുശേഷം നേരെ കീഴ്ക്കാവിൽ താഴെ രണ്ട് അമ്പലം മൂന്ന് അമ്പലങ്ങളുണ്ട് കേട്ടോ. അവിടെ അവിടെയും ചെന്ന് നിന്നിട്ട് വേണം വരാൻ. അപ്പോൾ ഈ സ്റ്റെപ്പ് ഇറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിൽ കൂടെ പോയിട്ട് താഴെ കൂടെ വരാൻ പറ്റും, അവിടേക്ക് വണ്ടി പോവും. ഇത് കുറച്ച് കണ്ടു, ഇവിടെ നോക്കുമ്പോൾ കുന്നാണ് കേട്ടോ, ഒരു കുന്നിൻ്റെ മുകളിലാണ് ഇത്, കുന്നിൻ്റെ താഴെയാണ് അമ്പലം ഉള്ളത്. അയ്യപ്പനും ശിവനും അവിടെ പ്രതിഷ്ഠയുണ്ട്. അപ്പോൾ അവിടേക്ക് പോകണമെന്നെങ്കിൽ വലിയൊരു സ്റ്റെപ്പാട്ടോ, സ്റ്റെപ്പ് ഇറങ്ങി പോകണം. അതും ഇറങ്ങി പോകുമ്പോൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്, നല്ല വഴുക്കലുണ്ട്. ഇതേ പോകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിൽ കൂടെ വന്നിട്ട് അപ്പുറത്തു കൂടി വരാൻ പറ്റും. അതുകൊണ്ട് നല്ല വലിയൊരു സ്റ്റെപ്പാട്ടോ. അപ്പോൾ നമുക്ക് ഈ സ്റ്റെപ്പ് ഇറങ്ങി പോകേണ്ടവർക്ക് സ്റ്റെപ്പ് ഇറങ്ങി പോകുമ്പോൾ നല്ലൊരു വൈബാണ്, പോയിട്ട് വരാം. ചെറിയ മക്കൾക്കൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. ചെറിയ കുട്ടികളാണെന്ന് വെച്ചാൽ ശ്രദ്ധിക്കേണ്ട ഒരു ആവശ്യമുണ്ട്, ഇവിടെ വഴുക്കലുണ്ട്. ശനിദോഷങ്ങൾ തീരാൻ വേണ്ടിയിട്ട് അയ്യപ്പൻ്റെ ക്ഷേത്രമാണ് ശ്രീധർമ്മശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ പോയിട്ട് തേങ്ങയും എള്ളും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഉടച്ച് അവിടെ നമ്മൾ മുന്നിൽ കത്തിച്ചിട്ട് അതിൻ്റെ പ്രസാദം തരും. അതിനുശേഷം തൊട്ടപ്പുറത്ത് തന്നെ നാഗക്ഷേത്രമുണ്ട്. തൊട്ടതാ കാണുന്ന ബാക്കിൽ ഇപ്പുറത്ത് കൂടെ വന്നിട്ട് വേണം പോകാൻ. അവിടെയും ഇതുപോലെ തന്നെ നാഗങ്ങൾ പ്രതിഷ്ഠയുണ്ട്. അവിടെയും പോയി തൊഴുതിട്ട് തൊഴുതിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു നാഗക്ഷേത്രമാണ് കേട്ടോ, നാഗത്തിൻ്റെ ക്ഷേത്രമാണ് തൊട്ടടുത്തുള്ളത്. ഞാൻ പറഞ്ഞില്ല, അയ്യപ്പൻ്റെ നമ്മുടെ ശ്രീധർമ്മശാസ്താവിൻ്റെ ക്ഷേത്രം കഴിഞ്ഞാൽ തൊട്ട ബാക്കിൽ തന്നെയാണ് അയ്യപ്പൻ്റെയും അല്ല നാഗരാജാവിൻ്റെ ക്ഷേത്രം വരുന്നത്. അതിനുശേഷം നമ്മൾ തിരിച്ച് വന്ന് നമ്മൾ ഈ സ്റ്റെപ്പിൽ കൂടെ നമുക്ക് വേണമെങ്കിൽ തിരിച്ച് പോകാം, അതല്ലെങ്കിൽ ഈ ലെഫ്റ്റിൽ കൂടെ നടന്നു കഴിഞ്ഞാൽ നേരെ മുന്നിലോട്ടെത്തും. അതിനുശേഷം മുകളിലെത്തിയതിന് ശേഷം ഇവിടെ ഒരു ഉണ്ണിക്കണ്ണൻ്റെ ഒരു ചെറിയൊരു വിഗ്രഹം വെച്ചിട്ടുണ്ട്, ചെറിയൊരു ആൽമരമുണ്ട്. അവിടെയും നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഒന്ന് വലം വെച്ചിട്ട് വേണം നമുക്ക് പോകാൻ. വേണിച്ചാൽ ആ തിട്ടിൽ നമുക്ക് ഇരിക്കാം. നല്ലൊരു വൈബാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഒരുപാട് ദൂരെ യാത്ര ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നാലമ്പല യാത്ര നമുക്ക് അടുത്ത് തന്നെ ഉണ്ട്. ബാക്കി രണ്ടമ്പലം ശത്രുഘ്നൻ്റെയും പിന്നെ ഭരതൻ്റെയും ക്ഷേത്രം ഇവിടെ അടുത്ത് തന്നെയാണ്, പാലക്കാട് ജില്ലയിൽ തന്നെ അടുത്ത് തന്നെയാണ്. അതും ഞാൻ ഇവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്, അത് കാണിച്ചു തരുന്നുണ്ട്.
അപ്പോൾ നേരെ നമ്മൾ തിരുവില്വാമലയിൽ തൊഴുത് താഴോട്ട് ഇറങ്ങി, സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് വന്നു കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ പോകുന്നത് കുഴൽമന്നത്താണ്. കുഴൽമന്നം കുളവുമുക്ക്, കുളവുമുക്കിൻ്റെ അവിടുന്ന് ഭരതക്ഷേത്രമാണ്. ഭരതൻ്റെ ക്ഷേത്രം ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. ഒരു രണ്ട് കിലോമീറ്റർ കുത്തനൂർ പോകുന്ന വഴിക്ക് രണ്ട് കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ളിൽ പുറത്ത് റോഡ് സൈഡിൽ ബോർഡ് വെച്ചിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ഭരതൻ്റെ ക്ഷേത്രമാണ്. കണ്ടോ, അതാ കാണുന്നതാണ് ക്ഷേത്രം. രണ്ട് ഭാഗത്തും വയലുകളാണ്, നെൽപ്പാടങ്ങളും അതിൻ്റെ ഇടയിൽ ആ നേരെ മുന്നിലൊരു കുളമുണ്ട്. നല്ലൊരു പീസ് ഓഫ് മൈൻഡ് ഉള്ളതാണ്. നല്ലൊരു ഐശ്വര്യമായിട്ടുള്ളൊരു അമ്പലമാണ്. വലിയ തിരക്കൊന്നുമില്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇത് കണ്ടോ, ഒരു മയിലൊക്കെ മുന്നിൽ നിൽക്കുന്നുണ്ട് കണ്ടോ. ചെറിയൊരു അമ്പലമാണ്, പക്ഷെ നമുക്ക് ഭരതൻ്റെ പ്രതിഷ്ഠയുള്ള അമ്പലമാണ്. ഇവിടെ പ്രാർത്ഥിക്കാം നമുക്ക് വന്നിട്ട്. കണ്ടോ, ഞാൻ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് കാണിച്ചു തരുന്നില്ല. അതാണ് അമ്പലം, ഭരതൻ്റെ അമ്പലമാണ്. നെക്സ്റ്റ് വരുന്നത് ശത്രുഘ്നൻ. ശത്രുഘ്നൻ്റെ അമ്പലം വന്നിട്ട് അതേ റൂട്ടിൽ തന്നെ, ഈ പോകുന്ന വഴിയിൽ തന്നെ അടുത്ത സ്റ്റോപ്പ് ഒന്നര കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ റോട്ടിൽ ബോർഡ് വെച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുകൊണ്ട് വലിയൊരു കുളവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസം കേട്ടോ. ഇവിടെ വലിയ തിരക്കൊന്നുമില്ല കണ്ടോ. ഈ പുറത്ത് നമ്മൾ തൃശ്ശൂർ അവിടെയൊക്കെ പോകുമ്പോൾ എല്ലാവരും വന്ന് അടിഞ്ഞ് കയറിയിട്ട് നമുക്ക് തൊഴുകാനും കൂടെ പറ്റില്ല. ഏറ്റവും എളുപ്പമാണ് നമുക്കിവിടെ വന്ന് തൊഴുത് സുഖമായി പോവാം. തിരക്കുണ്ടാവും, കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് തിരക്ക് വരും. പക്ഷേ എങ്കിലും നമുക്ക് എന്താ പറയുക, അത്ര തിരക്കില്ലാണ്ട് നമുക്ക് നല്ല ചന്തത്തിൽ തൊഴുതിറങ്ങാൻ പറ്റും. കണ്ടോ, അതേ റോട്ടിൽ തന്നെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് കണ്ടോ. നമുക്കൊരു കൺഫ്യൂഷനും ഇല്ല, ഈ ബോർഡ് നോക്കി പോയാൽ മതി. അതിനുശേഷം ദാ ഇവിടെ വരുന്നുണ്ട്, ദാ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. നേരെ ഉള്ളിലേക്ക് കയറി ഉടനെ ഈ ബിൽഡിങ്ങിന് തൊട്ട ബാക്കിൽ തന്നെയാണ് ഇതാ വലിയൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. ശത്രുഘ്നൻ്റെ ക്ഷേത്രം വെച്ചിട്ടുണ്ട്. മുന്നിൽ മുൻവശം ഇതാ ഈ ഗ്രൗണ്ട് നേരെ റോട്ടിൽ നിന്ന് കാണുന്നത് തന്നെയാണ് ഈ വലിയൊരു ഗ്രൗണ്ടും. ഇതാ ഇതാണ് അമ്പലം. ഇത് ബാക്ക് സൈഡാണ്. നേരെ സൈഡിൽ കൂടെ ആ ബസ് നിൽക്കുന്നതിൻ്റെ സൈഡിൽ കൂടെ പോയിട്ട് മുന്നിൽ മുൻവശത്ത് കൂടെയാണ് നമുക്ക് കയറേണ്ടത്. പെട്ടെന്ന് ഫ്രണ്ടേജ് വിചാരിക്കും, ഫ്രണ്ട് അല്ല കേട്ടോ, ഇതിൽ കൂടെ പോകാൻ പറ്റും, അതിനെക്കാട്ടും നല്ല മുന്നിൽ കൂടെ പോകാം. ഇതാ കണ്ടില്ലേ, അമ്പലത്തിൻ്റെ ഉൾഭാഗമാണ്. ഇതാ ശത്രുഘ്നൻ്റെ ക്ഷേത്രമാണത്. അപ്പോൾ നമുക്ക് ഇവിടെയും കൂടെ തൊഴുത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാം കംപ്ലീറ്റായി. ഇത്രയും ദൂരെ പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ പാലക്കാട്ടുകാർക്ക് എളുപ്പത്തിൽ വന്ന് പോകാൻ പറ്റും.